ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ പച്ചമാങ്ങ തേങ്ങാപ്പാൽ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി സവാള, പച്ചമാങ്ങ, കറിവേപ്പില, അതുപോലെ ഇഞ്ചി ഇത്രയും ചേർത്ത് ഇച്ചിരി വിനാഗിരി ഒഴിച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, പിന്നെ പിരിയൻ മുളക് പൊടി ഇത്രയും ഇട്ട് എരിവ് വേണ്ടവർക്ക് കൂടുതലിടാം. വിനാഗിരി ഓപ്ഷണലാണ്. പിന്നെ പുളിയുള്ള മാങ്ങയാണെങ്കിൽ കറിക്ക് ഭയങ്കര പുളിയായിരിക്കും. പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇട്ട് മുളകിനിയും വേണമെങ്കിൽ അതുകൂടാം. ശേഷം രണ്ടാം പാലും കൂടെ ചേർത്തു. മാങ്ങയുടെ പുളിക്കനുസരിച്ച് മാങ്ങ ചേർക്കുക. അപ്പോൾ ഇപ്പോൾ ഇത് വെന്ത് വറ്റി വന്നു. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഒന്നാം പാലും കൂടെ ഒഴിച്ചു. ഇനി നമുക്ക് കടുക് വറുത്തിടാം. അതിന് വെളിച്ചെണ്ണ, കടുക്, ചെറിയുള്ളി, അതുപോലെ തന്നെ ഉണക്കമുളക് ഇത്രയും ഇട്ട് നമുക്ക് കടുക് വറുക്കാം. ഇനി വേണമെങ്കിൽ കറിവേപ്പില വേണമെങ്കിൽ അതും കൂടെ ഇടാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ ഒരു ഒഴിച്ചു കറി റെഡിയായി. അപ്പോൾ thank you.